സൂര്യചന്ദ്ര ഭാഗം ഒന്ന്. ഞാൻ പാലെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി പോകുന്നത് കണ്ടു. മറ്റൊരു സ്ത്രീ മുറ്റം തൂത്തുവാരുന്നു. പാലെടുക്കാൻ പോയ സ്ത്രീ നടന്നു ചെന്നത് ഒരു പുഴയുടെ തീരത്തുള്ള കൽക്കെട്ടിലേക്കാണ്. ചാലക്കുടി പുഴയുടെ തീരത്ത് ഭംഗിയായി പുഴയിലേക്ക് ഇറങ്ങാൻ പാകത്തിന് നീണ്ടു കെട്ടിയിരിക്കുന്ന ആറ് പടികൾ. അവർ ചെന്നപ്പോഴേ കണ്ടു അവിടെ നിന്നും വരുന്ന ഒരു വഞ്ചി. അവർ നടപ്പിന്റെ വേഗത കൂട്ടി. അവർ ചെന്ന് കൽക്കെട്ടിന്റെ താഴത്തെ പടിയിൽ നിന്നതും വഞ്ചിയിൽ ഒരാൾ പാലുമായി വന്നു. ഇന്നലെ ഗായത്രിയമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ലിറ്റർ അല്ലേ? അയാൾ പറഞ്ഞുകൊണ്ട് മൂന്ന് ലിറ്റർ പാല് അവർ കൊണ്ടുവന്ന കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുട്ടികൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിഞ്ഞു നടന്നു. അവർ നടന്ന് വലിയൊരു വീടിന്റെ മുന്നിലേക്ക് ചെന്നു. ഒറ്റ നില വീടാണെങ്കിലും അത് നടുമുറ്റവും അഞ്ചു മുറികളുമുള്ള വലിയൊരു വീടാണ്. ദേ ഗായത്രിയമ്മ പുറത്തേക്ക് വരാറായി, വേഗം ആയിക്കോട്ടെട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറകുവശത്തേക്ക് നടന്നു. ഒരുപാട് മരങ്ങളും പൂക്കളും എല്ലാം നിറഞ്ഞ വലിയ മുറ്റമാണ് ആ വീടിന്. ആ വീടിന്റെ നാലു പാടും ഒരുപോലെ തന്നെയാണ്. നിറയെ പൂക്കളും മരങ്ങളും തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ആ വിശാലമായ വീടിന്റെ ഒരു ഭാഗം പുഴയാണ്. ശാന്തമായി ഒഴുകുന്ന ആ പുഴയിൽ നിന്നും വീശുന്ന കാറ്റ് എപ്പോഴും ആ വീട്ടിൽ ഒരു തണുപ്പ് അന്തരീക്ഷം ഉണ്ടാക്കാറുണ്ട്. വർക്കേരിയയിലെ വിറകടുപ്പിലായി അരി തിളച്ചു മറിയുന്നുണ്ട്. അവർ വിറക് അടുപ്പിലേക്ക് ഒന്നുകൂടി തള്ളി വെച്ചുകൊണ്ട് പുതിയ മോഡലിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പണിത കിച്ചണിലേക്ക് കയറി. വേഗം പാല് തിളപ്പിച്ച് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൂജാമുറിയുടെ മുന്നിലെ മണി മുഴങ്ങുന്ന ശബ്ദം കേട്ടത്. ഗായത്രി ദേവി എഴുന്നേറ്റോ? അവർ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേഗം അവരുടെ ജോലിയുടെ വേഗത കൂട്ടി. വേഗം അവർ ഉണ്ടാക്കിയ ചായയിൽ നിന്നും ഒരു കപ്പ് ചായ എടുത്തു. ഉടുത്തിരുന്ന സാരിയുടെ തലപ്പ് കൊണ്ട് കൈയും മുഖവും എല്ലാം നന്നായി തുടച്ചു. ആ ചായയുമായി അവർ അടുക്കളയിൽ നിന്നും വിശാലമായ നടുമുറ്റം ചുറ്റി ഒരു ഹാളിലേക്കാണ് ചെന്നത്. കിച്ചണിൽ നിന്നും ഇറങ്ങിയപ്പോൾ അവർ കേട്ടു വളരെ ശാന്തമായി കേൾക്കുന്ന അഷ്ടലക്ഷ്മി മന്ത്രം. അവർ ചെന്നതും നടുമുറ്റത്ത് ചേർന്നുള്ള പൂജാമുറിയിൽ നിന്നും ഒരു ആഢ്യത്വം നിറഞ്ഞ, എന്നാൽ കണ്ടാൽ ഒരുപാട് പ്രായം തോന്നിക്കാത്ത ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി. കോട്ടൺ സാരിയാണ് അവർ ഉടുത്തിരിക്കുന്നത്. അവർ വരുന്നതും കാത്ത് ചായ ഗ്ലാസുമായി അവർ നിന്നു. ആ സ്ത്രീ വന്ന് അവിടെയുള്ള സോഫയിലായി ഇരുന്നു. അവർ ഇരുന്നതും കയ്യിലെ ചായക്കപ്പ് അവർക്ക് നേരെ നീട്ടി. ഒരു ചെറു പുഞ്ചിരിയോടെ അവർ ആ ചായക്കപ്പ് വാങ്ങി. സുധേ, മോള് രാവിലെ തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അവൾക്ക് ഇഷ്ടമുള്ളത് മതി. മക്കൾ രണ്ടുപേരും വരുന്നുണ്ടോ ഗായത്രി അമ്മേ? ഇല്ല, ഇടിയപ്പവും മുട്ടക്കറിയും മതി രാവിലെ. അവർ പറഞ്ഞതും അപ്പോ ചന്ദ്രമോളാണോ വരുന്നത്? ആ സ്ത്രീ ചോദിച്ചതും ചിരിയോടെ അതേ എന്ന് പറഞ്ഞു. ടീപ്പോയിലിരുന്ന പത്രവും എടുത്ത് അവർ നിവർത്തി. ആ സ്ത്രീ വീണ്ടും തിരിച്ച് കിച്ചണിലേക്ക് പോയി. ആ വിശാലമായ ഹാളിലെ ടേബിളിന് പുറത്തായി വച്ചിരിക്കുന്ന ഫ്രഷ് ഫ്ലവേഴ്സ് നോക്കിക്കൊണ്ട് അവർ പത്രം തുറന്ന് വായിച്ചു തുടങ്ങി.
പുറത്തെ ജോലി കഴിഞ്ഞ് മുറ്റം തൂത്ത ആ സ്ത്രീ കിച്ചണിലേക്ക് കയറി. ബാനു, വേഗം ആയിക്കോട്ടെ കേട്ടോ, ഇടിയപ്പവും മുട്ടക്കറിയും മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ വേഗം മുട്ടക്കറിക്കുള്ള തേങ്ങാപ്പാൽ എടുക്ക്, ഞാൻ അപ്പോഴേക്കും ഇടിയപ്പം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് സുധ വേഗം തന്നെ പൊടിയെടുത്ത് കുഴയ്ക്കാൻ തുടങ്ങി. ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല, ഇടിയപ്പം മതി എന്നാ ഗായത്രിയമ്മ പറഞ്ഞത്. അപ്പോ സൂര്യമോള് വരുന്നില്ലേ? ഇല്ല, ചന്ദ്രമോള് മാത്രമാണ് വരുന്നത്, ഒരു ചെറു പുഞ്ചിരിയോടെ സുധ പറഞ്ഞു. ഇത് അമ്പാട്ട് തറവാട്. അമ്പാട്ട് തറവാട്ടിലെ ഗായത്രി ദേവിയാണ് ആ വീട്ടിലെ മുതിർന്ന അംഗം. ഗായത്രി ദേവി ഒരു ഗൈനക്കോളജി ഡോക്ടറാണ്. ഗായത്രി ദേവിയുടെ ഒരേയൊരു മകൾ മീര. വിവാഹം കഴിച്ചിരിക്കുന്നത് പുതുമന ഇല്ലത്തെ അഡ്വക്കേറ്റ് രാജീവിനെയായിരുന്നു. രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും അവർക്കിടയിലേക്ക് സൂര്യമോളും സൂര്യയുണ്ടായി രണ്ട് വർഷത്തിന് ശേഷം ചന്ദ്രയും ഉണ്ടായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും നിയമപരമായി വേർപിരിഞ്ഞു. രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചു. രണ്ടുപേരും വക്കീലന്മാരായതുകൊണ്ട് അവരുടെ ഈഗോ തന്നെയായിരുന്നു എല്ലാത്തിനും കാരണം. രണ്ടുപേരും കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ തന്നെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്. ഇളയ മകൾ ചന്ദ്ര ഉണ്ടായി ഒരു വർഷം കഴിഞ്ഞ് വിവാഹമോചനം നടന്ന പിറ്റേ വർഷം തന്നെ മീര അഡ്വക്കേറ്റ് സിദ്ധാർത്ഥിനെ വിവാഹം കഴിച്ചു. അതിൽ ഒരു മകൾ കൂടിയുണ്ട്. രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ സൂര്യയെയും ചന്ദ്രയെയും നോക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അമ്മയായ ഗായത്രിയുടെ അടുത്ത് കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയതാണ്. രാജീവ് വിവാഹം കഴിച്ചിരിക്കുന്നത് അഡ്വക്കേറ്റ് പവിത്രയാണ്. അതിൽ ഒരു മകൻ പ്രണവ്. അച്ഛനും അമ്മയ്ക്കും വേണ്ട എന്ന് പറഞ്ഞ് ആ രണ്ട് മക്കളെയും ഇനി അന്വേഷിച്ച് വരരുത് എന്നും അവർക്ക് ആ രണ്ടു മക്കളിലും അവകാശം പറയില്ല എന്നുള്ള ഉറപ്പിന്മേൽ ഗായത്രി ദേവി ആ രണ്ടു മക്കളെയും വളർത്തി. അങ്ങനെയാണ് അവർ സൂര്യഗായത്രിയും ചന്ദ്രഗായത്രിയുമായത്. സൂര്യ മുത്തശ്ശിയെ പോലെ തന്നെ ഒരു ഡോക്ടറാവാനുള്ള ശ്രമമാണെങ്കിൽ ചന്ദ്രയുടെ ലക്ഷ്യം എൽ എൽ ബി ആണ്. സൂര്യ കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് സ്റ്റുഡൻ്റാണ്. കോഴിക്കോട് തന്നെയുള്ള ഗവൺമെൻറ് ലോ കോളേജിലെ എൽ എൽ ബി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ചന്ദ്ര. കോഴിക്കോട് രാവിലെ നഗരത്തിൻ്റെ മുകളിൽ വിരിഞ്ഞ മഞ്ഞുതുള്ളികളോടൊപ്പം അവരുടെ ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്ക് അവളുടെ റോയൽ എൻഫീൽഡ് ഇറങ്ങി. ചന്ദ്ര നിയമപഠനത്തിൻ്റെ ഒരു യാത്രയിലാണ്. ഇന്ന് അവളുടെ യാത്ര ചാലക്കുടിപ്പുഴയുടെ തീരത്തുള്ള അമ്പാട്ട് വീട്ടിലേക്കാണ്. യാത്രയ്ക്ക് മുമ്പ് സഹോദരിയായ സൂര്യയോടും അവളുടെ കൂട്ടുകാരിയായ റിയയോടും സൂര്യയുടെ സഹപാഠിയായ സാൻവിയോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. നാലുപേരും ഒരുമിച്ച് അവരുടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. സൂര്യയുടെ കൂട്ടുകാരിയാണ് സാൻവിയെങ്കിലും നാലുപേരും കട്ടച്ചങ്കാണ്. ഡോക്ടർ ഗായത്രി ദേവി കാലത്തിൻ്റെ കഥകൾ നിറഞ്ഞ കണ്ണുകളും ഊർജ്ജസ്വലമായ പ്രൊഫഷണൽ ജീവിതത്തിൻ്റെ ഭാഗവും ചാർത്തിയ ഒരു ബോൾഡായിട്ടുള്ള സ്ത്രീ.
അവരുടെ ചെറുപ്പം മെഡിക്കൽ ലോകത്തിന് സമർപ്പിച്ചുവെങ്കിലും കൊച്ചുമകളുടെ വരവിനായി അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞേൽപ്പിച്ച് അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. കാറ്റിനോടൊപ്പം പറക്കുന്ന മുടിയെ ഹെൽമറ്റിനുള്ളിൽ ഒതുക്കി ഹൈവേയിലൂടെ ചന്ദ്ര യാത്ര തുടരുന്നു. ഇടയ്ക്ക് പെയ്യുന്ന മഴത്തുള്ളികളെയും ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു യാത്ര. ചാലക്കുടി പുഴയുടെ തീരത്ത് പച്ചപ്പിനൊപ്പം ഉയർന്നു നിൽക്കുന്ന അമ്പാട്ട് വീട്. രാവിലെ സൂര്യപ്രകാശം വരാന്തയിൽ വീണു നിൽക്കുമ്പോൾ ഡോക്ടർ ഗായത്രി ദേവി ഒരു മുറിവാതിക്കൽ നിന്നും പുറത്തേക്ക് നോക്കി. പുഴയിൽ നീന്തുന്ന വെള്ളപ്പക്ഷികൾ, ദൂരത്ത് മുഴങ്ങുന്ന ക്ഷേത്രത്തിനുള്ളിലെ പാട്ടുകൾ കേൾക്കുമ്പോഴും അവർ കാതോർത്തിരുന്ന ശബ്ദം. അകലങ്ങളിൽ നിന്നും റോയൽ എൻഫീൽഡിന് മുഴക്കം കേട്ടു. ഹൃദയം ആ പേരുരുവിട്ടു. ചന്ദ്ര, എൻ്റെ ചന്ദ്ര. വീട്ടുമുറ്റത്ത് വാഹനം നിർത്തി ഹെൽമറ്റ് നീക്കിയപ്പോൾ ചന്ദ്രയുടെ മുഖത്ത് തിളങ്ങിയ ഒരു ചിരി. അമ്മമ്മേ, അവൾ വിളിച്ചു. ഗായത്രി ദേവിയുടെ കണ്ണുകൾ തെളിഞ്ഞു. വരാന്തയിൽ നിന്നിറങ്ങി കൊച്ചുമകളെ ചേർത്ത് പിടിച്ചു. മോളെ, യാത്ര സുഖായിരുന്നോ? അമ്മമ്മ ചോദിച്ചു. സുഖായിരുന്നു അമ്മമ്മേ. എൻ്റെ അമ്മമ്മയെ കാണാൻ ഈ ശാന്തമായ പുഴയുടെ തീരത്ത് വരുമ്പോൾ എൻ്റെ മനസ്സ് എത്ര ശാന്തമാണെന്നറിയോ? അവൾ പറഞ്ഞു. അതുകൊണ്ടാ പറഞ്ഞത്, എത്ര വലിയ നഗരങ്ങളിൽ പഠിച്ചാലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് യഥാർത്ഥ സ്കൂള്. ഇവിടെ നിന്നാണ് ജീവിതം പഠിക്കേണ്ടത്, അമ്മമ്മ പറഞ്ഞു. അവളുടെ തലയിൽ മൃദുവായി തലോടി. മോള് വാ, വിശക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ് അമ്മമ്മ അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. കൈയും മുഖമൊക്കെ കഴുകിയിട്ട് വാ, അപ്പോഴേക്കും അമ്മമ്മ കഴിക്കാൻ എടുത്തു വെക്കാൻ പറയാം എന്ന് പറഞ്ഞ് അവർ അവളെ അവളുടെ റൂമിലേക്ക് വിട്ടു. സുധേ, ഭാനുമതി, മോളെത്തി, മോൾക്ക് കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെച്ചോളൂ. ഗായത്രി ദേവി പറയുന്നത് കേട്ടതും അവരെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. അമ്മമ്മേ, എൻ്റെ ഫേവറേറ്റ് തന്നെയല്ലേ ഇന്നത്തെ പ്രഭാത ഭക്ഷണം? അവൾ ചോദിച്ചു. അതേലോ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എന്നേക്കാൾ നന്നായി ആർക്കാ അറിയുന്നത്? നിങ്ങളോട് ഫോണിൽ എത്ര സംസാരിച്ചാലും നിങ്ങളെ കാണുന്ന അത്തരം സന്തോഷമൊന്നും വരില്ല. നിങ്ങളുടെ അമ്മമ്മയുടെ അഭിമാനമല്ലേ നീ? നീ ഒരു അഭിഭാഷികയായി വളർന്നാലും ഈ വീട്ടിലെ പെൺകുട്ടി തന്നെയാണ്. ചന്ദ്രേ, സൂര്യയെ കണ്ടിട്ട് എത്ര നാളായി? അവൾ എങ്ങനെ ഇരിക്കുന്നു? നന്നായി പഠിക്കുന്നുണ്ടോ? അത് ചോദിക്കാനുണ്ടോ? അമ്മമ്മയുടെ രണ്ട് മക്കളും നന്നായിട്ട് പഠിക്കില്ലേ? അവളുടെ വലിയ സ്വപ്നമല്ലേ എം ബി ബി എസ്? അതെ. പിന്നെ അമ്മമ്മേ, അമ്മമ്മയുടെ ഈ ചന്ദ്രക്കുട്ടിക്ക് എറണാകുളം ലോ കോളേജിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടിയിൽ ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ വന്നത്. അവൾ പറഞ്ഞതും, എനിക്കറിയാലോ എൻ്റെ മോള് മിടുക്കിയാണെന്ന്. എന്ത് പരിപാടിയാ മോളെ? അമ്മമ്മ ചോദിച്ചു. നാഷണൽ മൂട്ട് കോർട്ട് കോമ്പറ്റീഷൻ, ദേശീയ തലത്തിലുള്ള മൂട്ട് കോടതിയുടെ മത്സരം. അതായത് രാജ്യത്തിലെ പല ലോ കോളേജിൽ നിന്നും വിദ്യാർത്ഥികൾ എത്തും. പ്രശസ്തമായ ജഡ്ജിമാർ തന്നെ വിധികർത്താക്കളാകും. അവിടെ വിദ്യാർത്ഥികൾ കോടതിയിലെ കേസ് പോലെ തന്നെ വാദം അവതരിപ്പിക്കും. ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മമ്മയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ കണ്ണുനീർ നിറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അഭിമാനമാണ് എൻ്റെ കൊച്ചുമകള്, എൻ്റെ കൊച്ചുമക്കളും അവളുടെ കൂട്ടുകാരികളും. All shining like star.
അവൾ ചിരിച്ചുകൊണ്ട് അമ്മമ്മയുടെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു. ഞങ്ങളുടെ എല്ലാ ശക്തിയും ഞങ്ങളുടെ അമ്മമ്മയാണ്. നിങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് പ്രചോദനം. നിങ്ങളെപ്പോലെ തന്നെ ധൈര്യവും കരുണയും ഒരുമിച്ചുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല. ആ ഡൈനിങ് റൂമിൽ നിന്നും പുഴയുടെ കാഴ്ച കാണാൻ പറ്റുന്ന വലിയൊരു വാതിൽ തന്നെയുണ്ട്. ആ വാതിൽ തുറന്നിട്ടാൽ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഭംഗിയുള്ള അവരുടെ മുറ്റവും കുറച്ചു മാറിക്കാണുന്ന പുഴയും കാണാൻ പറ്റും. അവിടെ നിന്നും വീശിയടിക്കുന്ന കാറ്റിൽ യാത്രയുടെ ക്ഷീണം കാരണം കണ്ണുകൾ പതിയെ അടയുന്നത് കണ്ടതും ഗായത്രി ദേവി ചിരിച്ചുകൊണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് മോള് പോയി കുറച്ചു നേരം വിശ്രമിച്ചോട്ടോ, അമ്മമ്മ വീണ്ടും പറഞ്ഞു. ഇടിയപ്പവും മുട്ടക്കറിയും അവൾ ആസ്വദിച്ച് കഴിച്ചു. കൈ കഴുകി ഭക്ഷണം ഉണ്ടാക്കിയ ചേച്ചിമാരോട് അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു വന്ന് അമ്മമ്മയെ ചുറ്റിപ്പിടിച്ചു. ഇന്ന് അമ്മമ്മ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഇന്ന് ഞാൻ പോകുന്നില്ല. എൻ്റെ കൊച്ചുമകള് എന്നെ കാണാനായിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഇന്ന് അമ്മമ്മ പോകുന്നില്ല, അവർ പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി പോയി. ചന്ദ്ര അവളുടെ റൂമിൻ്റെ വാതിൽ തുറന്നപ്പോൾ അവളെ വരവേറ്റത് ഒരു സ്വപ്നലോകം തന്നെയായിരുന്നു. വലിയ ജനൽപ്പാളികൾ, പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന പച്ചപ്പും ദൂരത്ത് മിനുങ്ങുന്ന ചാലക്കുടി പുഴയുടെ നീല ചിരി വെളിച്ചത്തിൽ മുഴുകിക്കളിക്കുന്ന പക്ഷികൾ, ചെറുവള്ളങ്ങൾ. ചന്ദ്ര ജനലിനരികിൽ വന്നു നിന്നു. പുഴയുടെ ഒഴുക്ക് നോക്കി. ഇതാണ് എനിക്ക് വലിയ ആശ്വാസമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. മോളെ. അപ്പോൾ പിന്നിൽ നിന്നും അമ്മമ്മയുടെ വിളി കേട്ടു. ചന്ദ്ര തിരിഞ്ഞു നോക്കി. അമ്മമ്മ കട്ടിലിനരികിലിരുന്നു. കൈയോടെ അവളെ വിളിച്ചു. ചന്ദ്ര നടന്നു ചെന്ന് അമ്മമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു. അമ്മമ്മയുടെ കൈ ചന്ദ്രയുടെ മുടിയിൽ സ്നേഹത്തോടെ തലോടി. അല്പസമയമായിട്ടും ഒന്നും മിണ്ടാതെ ആലോചനയോടെ കിടക്കുന്ന അവളെ കണ്ടതും എന്തുപറ്റി എൻ്റെ മോൾക്ക്? അമ്മമ്മ ചോദിച്ചതും നാളത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അവൾ പറഞ്ഞു. അതിനെന്താ, അവർ വന്നോട്ടെ. മോള് നല്ല ബോൾഡായിട്ട് തന്നെ നിൽക്കണം. ആര് വന്ന് മുന്നിൽ നിന്നെന്ന് പറഞ്ഞാലും മോളത് നോക്കുകയേ വേണ്ട, അമ്മമ്മ പറഞ്ഞു. ഇല്ല അമ്മമ്മ, അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അമ്മമ്മയോട് പറഞ്ഞതാണ്. അല്ലാതെ അവർ വരുന്നത് കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടോ സങ്കടമോ ഒന്നുമില്ല. അവരാരാണ് എന്ന് പോലും ഞാൻ അന്വേഷിക്കാൻ പോകില്ല. നീ അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു ശക്തിയും അഭിമാനവും നിറഞ്ഞ പെൺകുട്ടിയായിട്ട് തന്നെ നിന്നിരിക്കണം. അവർ നഷ്ടപ്പെടുത്തിയ നിന്നെയോർത്ത് അവർ അഭിമാനിക്കണം. ചന്ദ്ര അമ്മമ്മയുടെ കൈപ്പിടിച്ച് തല പൊക്കി നോക്കി. അമ്മമ്മ, ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെയല്ലേ? അവർ വന്നാലും പോയാലും എൻ്റെ സന്തോഷം, ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ അമ്മമ്മയാണ്. അല്പസമയം കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് കണ്ടു. അവൾ ഉറങ്ങി എന്ന് കണ്ടതും അമ്മമ്മ അവളുടെ തല പതിയെ ബെഡിലേക്ക് വെച്ച് പില്ലോയും വെച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിപ്പോയി.
കിച്ചണിൽ ചെന്ന് ഉച്ചയ്ക്ക് അവൾക്ക് കഴിക്കാനുള്ള അവളുടെ ഇഷ്ടവിഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതൊന്നും ഞങ്ങളോട് പറയണ്ടല്ലോ ഗായത്രി അമ്മ, ഞങ്ങൾക്കറിയാലോ ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം. അവർ പറഞ്ഞതും അറിയാം, എന്നാലും ഓർമ്മിപ്പിച്ചതാണ്. പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സുഖമുണ്ടാവില്ല. എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി പറയുന്നതാണ്, ഗായത്രി അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് ഗായത്രി അമ്മയുടെ സന്തോഷാണ് ആ രണ്ട് പെൺകുട്ടികൾ. അവർ അവരുടെ അഭിമാനമായി തന്നെ മാറും. അവരുടെ മകളെ പോലെയല്ല കൊച്ചുമക്കൾ, മിടുക്കി കുട്ടികളാണ്, ഭാനുമതിയാണ് പറഞ്ഞത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരമായപ്പോഴാണ് ചന്ദ്ര എഴുന്നേറ്റത്. ഭക്ഷണം കഴിച്ച് വീണ്ടും അമ്മമ്മയോടൊപ്പം വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പിന്നീട് നാളെ പങ്കെടുക്കാൻ പോകുന്ന അതിനെക്കുറിച്ച് പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ചായയും അവൾക്കിഷ്ടപ്പെട്ട സ്നാക്സും അമ്മമ്മയുടെ കൈകൊണ്ട് തന്നെ അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. വൈകിട്ട് അമ്മമ്മയുടെ ഒപ്പം പുഴയുടെ തീരത്ത് പോയിരുന്നു. പിന്നെയും കുറച്ചു നേരം വിശേഷങ്ങളും നാളെ പങ്കെടുക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അമ്മമ്മയുമായിട്ട് ഡിസ്കസ് ചെയ്തു. അമ്മമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ അമ്മമ്മയും പറഞ്ഞു കൊടുത്തു. പിന്നെ സൂര്യയെയും കൂട്ടുകാരെയും വിളിച്ച് സംസാരിച്ചു. അവർ കോളേജ് കഴിഞ്ഞ് വരുന്ന സമയം അതിനായി കാത്തിരുന്നതാണ്. അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിച്ച് അമ്മമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. നാളെ കുറച്ച് കാര്യങ്ങൾ കൂടി അവൾ ഒന്ന് റെഫർ ചെയ്തു. പ്രഭാത സൂര്യന്റെ മൃദുവായ വെളിച്ചത്തിൽ ചന്ദ്ര ചാലക്കുടിയിൽ നിന്നും റോയൽ എൻഫീൽഡിൽ കോളേജ് ഗേറ്റിന് മുന്നിൽ നിർത്തി. വെളിച്ചത്തിൽ മിന്നുന്ന ഹെൽമറ്റ് നീക്കി നീല വെള്ള ഫിറ്റ് ഡ്രസ്സ്, മോഡേൺ ലുക്കിൽ അവൾ സുന്ദരിയായി വേദിയിലേക്ക് നടന്നു. വേദിയിലെ ഒരുക്കങ്ങൾ, ചുവപ്പ് കാർപ്പറ്റ് സജ്ജമാക്കിയ വേദി, പ്രൊഫസർമാർ, ജഡ്ജിമാർ, മറ്റു വിദ്യാർത്ഥികൾ, നാഷണൽ മൂട്ട് കോർട്ട് കോമ്പറ്റീഷൻ ബാനറുകളും ഫ്ലെക്സുകളും, പരിസരത്ത് ക്യാമറകളും സജ്ജമാക്കിയ മൈക്കുകളും. ചന്ദ്ര വേദിയിലേക്ക് കയറിയപ്പോൾ മറ്റുള്ള ചെറുപ്പക്കാർ, മത്സരാർത്ഥികൾ എല്ലാവരും അവളെ നോക്കി. അസൂയയും അല്പം കൗതുകവും പല കണ്ണുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ചന്ദ്ര ഒന്നും ഭാവമാറ്റമില്ലാതെ തല ഉയർത്തി നടന്നു. അവളുടെ കണ്ണുകളിൽ വേദിയിലെ പ്രസിദ്ധമായ അധ്യാപകരും ജഡ്ജിമാരും എല്ലാം ശ്രദ്ധയോടെ നോക്കി. ഒരു വശത്ത് അവളുടെ അച്ഛനും അമ്മയും ഇരിക്കുന്നു. തന്നെയും സൂര്യയും ഉപേക്ഷിച്ചു പോയതാണ് അവരെന്ന് അറിയാവുന്നവർ കാത്തിരിക്കുകയാണ്. പക്ഷേ ചന്ദ്രയുടെ മുഖത്ത് അത് ബാധിക്കുന്നില്ല. അവൾ വേദിയിലേക്ക് നോക്കി വാദത്തിനായി സജ്ജമായി. മൂഡ് കോടതിയുടെ വാദനിമിഷം. ചന്ദ്ര മൈക്കിന് മുന്നിൽ വന്ന് വാദം ആരംഭിച്ചു. അവളുടെ വാക്കുകൾ ശക്തവും ശുദ്ധവുമായ നിയമഭാഷ പോലെ മുഴങ്ങി. ശരീരഭാവവും കൈകളുടെ ചലനവും കണ്ണുകളുടെ ഉറച്ച ദൃശ്യം, ഹൃദയത്തിൻ്റെ ആത്മവിശ്വാസം എല്ലാ ജഡ്ജിമാരെയും പ്രൊഫസർമാരെയും ആകർഷിച്ചു.
പ്രതിപക്ഷവാദങ്ങൾ മറികടക്കുന്നതിൽ പ്രകടമാക്കിയ പ്രായോഗിക കഴിവ്, സ്വന്തം കൃത്യമായ പ്രമേയം, വാദത്തിന്റെ താളം, വിശ്വാസം, വേദിയിലെ മുഴക്കം, പരിസരത്തെ ശബ്ദങ്ങൾ എല്ലാവരും ചേർന്ന് ചന്ദ്രയുടെ ബോൾഡ്, ആത്മവിശ്വാസം നിറഞ്ഞ പ്രകടനം ഉയർത്തിക്കാണിച്ചു. കൂട്ടത്തിൽ അമ്മയും അച്ഛനും ചന്ദ്രയുടെ അഭിമാനപരമായ വസ്തുത കാണുമ്പോൾ ആശ്വസിച്ചു. പക്ഷേ ചന്ദ്രയുടെ മുഖത്ത് ഒരു ഭാവമാറ്റം പോലും ബാധിച്ചില്ല. അവർ വന്നാലും പോയാലും അവളുടെ പ്രകടനത്തെ മാറ്റിയില്ല. തലയുയർത്തി ആത്മവിശ്വാസത്തോടെ മുഖത്തിൽ ഒരു ചെറിയ ചിരിയും കണ്ണുകളിൽ അഭിമാനവും. വേദിയിൽ വാദത്തിനിടെ എല്ലാ ജഡ്ജിമാരും പ്രൊഫസർമാരും പ്രായോഗികമാക്കാം എന്ന രീതിയിൽ തലയാട്ടി. ചന്ദ്രയുടെ ജീവിതത്തിന്റെ ശക്തിയും സ്വപ്നങ്ങളും നിയമവിദ്യയിലെ അഭിമാനവും വേദിയിലേക്കും ഹൃദയത്തെയും പ്രേക്ഷകരെയും മുഴുവൻ കീഴടക്കി. ചന്ദ്രയുടെ വാക്കുകൾ അവസാനിക്കുമ്പോൾ ജഡ്ജിമാരും പ്രൊഫസർമാരും ആഹ്ലാദത്തോടെ കൈയടിച്ചു. വേദിയിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു. അവിടെ അവളെ അഭിനന്ദിക്കാനായി എല്ലാവരും കാത്തിരുന്നു. ചന്ദ്ര താൻ വിശ്വസിക്കുന്ന ഹൃദയശക്തിയോടെ തല ഉയർത്തി നിന്നു. മുഖത്ത് സ്വന്തം വിജയത്തിന്റെ അഭിമാനവും കണ്ണുകളിൽ ചെറിയൊരു ചിരിയും. വേദിയിലെ തെളിച്ചം അവളെ ചുറ്റിപ്പറ്റി. സീറ്റുകളിൽ ഇരിക്കുന്ന അവളുടെ കോളേജ് പ്രതിനിധികളുടെ മുഖങ്ങളിൽ അഭിമാനത്തിന്റെ പ്രതിഫലം തെളിഞ്ഞു. അവളുടെ അമ്മയും അച്ഛനും വേദിയുടെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ മൈൻഡ് ചെയ്തേയില്ല. അവളുടെ മനസ്സിലുണ്ടായിരുന്നത് ആ വേദിയും അഭിമാനവും കഴിവും അംഗീകാരവും മാത്രമായിരുന്നു. ആ സമയം തന്നെ അമ്മമ്മയും സഹോദരി സൂര്യയും വിളിച്ചു. അവളെ അഭിനന്ദിച്ചു. ചന്ദ്രയെ വേദിയിലേക്ക് വിളിച്ചു. അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും അവൾ വേദിയിലേക്ക് കയറി ചെന്നു. കണ്ണുകളിൽ വിജയത്തിന്റെ പ്രതിഫലനമായ കുഞ്ഞിത്തിളക്കം. അവളുടെ ചുറ്റുപാടും ജഡ്ജിമാരും പ്രൊഫസർമാരും കോളേജിലെ പ്രതിനിധീകരിച്ചു വന്ന എല്ലാവരും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ അവളുടെ അമ്മയും അച്ഛനും. തന്റെ മകളെന്ന് അഭിമാനത്തോടെ രണ്ടുപേരും ചുറ്റുമുള്ളവരോട് പറയുന്നത് അവൾ കേട്ടു. പുച്ഛത്തോടെയാണ് അവൾ അത് കേട്ടു നിന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പുതിയ സ്റ്റോറിയുടെ തുടക്കമാണ്. അപ്പോൾ ഇതിൽ ആരാണ് നായിക എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.